എൻ സി പി നേതാവും മുൻ മന്ത്രിയുമായിരുന്ന എ സി ഷൺമുഖദാസിന്റെ പതിനൊന്നാമത് ചരമദിനം ആചരിച്ചു. കോഴിക്കോട് എരഞ്ഞിക്കലിലുള്ള സ്മൃതി മണ്ഡപത്തിൽ നടന്ന പുഷ്പാർച്ചനയിൽ എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ, മന്ത്രി എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു. പാർട്ടിയുടെയും സമൂഹത്തിന്റെയും അപചായത്തിനെതിരെ പ്രവർത്തിച്ച തിരുത്തൽ ശക്തിയായിരുന്നു ഷൺമുഖദാസ് എന്ന് പി സി ചാക്കോ ചടങ്ങിൽ അനുസ്മരിച്ചു.
അതായിരുന്നു ഷൺമുഖദാസ്. താൻ ശരിയെന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടി ലോഭമില്ലാതെ സംസാരിക്കാൻ, തെറ്റായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ധൈര്യം കാണിച്ചിരുന്നു എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായത്. ജീവിതത്തിൻ്റെ ഒരു സുഖ സൗകര്യങ്ങളും ആവശ്യമില്ലാത്ത ആധുനിക രാഷ്ട്രീയ നേതാക്കന്മാരെ പോലെയല്ല ഇന്ന് ഏത് ഇഷ്ടത്തിൽപ്പെട്ടവരാണെങ്കിലും ജീവിത സൗകര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നത് സത്യമാണ്. കർഷകന്റെ നേതാവ് കർഷകനെ പോലെ ജീവിക്കണം എന്ന് പറഞ്ഞ മാവോ സേതുങ്ങിന്റെ വാക്കുകളുണ്ട്. ജീവിതത്തിൽ യാതൊരു സുഖ സൗകര്യങ്ങളും ആവശ്യമില്ലാത്ത ആ ഒരു ഒരു നിർഭയനായ നേതാവായിരുന്നു അദ്ദേഹം. സഹപ്രവർത്തകന്മാരുടെ ദുഃഖങ്ങളിൽ പങ്കെടുക്കാൻ മൈലുകളോളം യാത്ര ചെയ്ത്, ബസ്സിലോ ട്രെയിനിലോ ഒക്കെ യാത്ര ചെയ്ത് ഓടിയെത്തുമായിരുന്ന ആ മനസ്സിൻ്റെ സൗഹൃദം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.